നമസ്കാരം. ഡീപ് സ്റ്റേറ്റിന്റെയും ജോർജ് സോറോസിന്റെയും ഒക്കെ റിമോട്ട് കൺട്രോളായി പ്രവർത്തിച്ച് ഭാരതത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ വ്യക്തി, ഗാന്ധിയല്ല ക്ഷമിക്കണം, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ വ്യക്തി, ആ വ്യക്തി ഒരു കാര്യം മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസിൽ വന്നൊരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ്: ഞാൻ ശിവഭക്തൻ, കോൺഗ്രസിന്റെ അധിക്ഷേപങ്ങളെ വിഷം എന്നതുപോലെ വിഴുങ്ങും. ജനങ്ങളാണ് എൻ്റെ യജമാനന്മാരും എന്നെ നിയന്ത്രിക്കുന്ന റിമോട്ട് കൺട്രോളും. ഇത് പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതായത് ഡീപ് സ്റ്റേറ്റിന്റെയും ജോർജ് സോറസിന്റെയും കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ റിമോട്ട് കൺട്രോളായി പ്രവർത്തിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഭാരതത്തിനെ നശിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഭാരതത്തിലെ ജനങ്ങളാണ് എൻ്റെ യജമാനൻ എന്നും ഭാരതത്തിൻ്റെ വികസനമാണ് എൻ്റെ ലക്ഷ്യമെന്നും ഭാരതത്തിലെ ജനങ്ങൾ തന്നെയാണ് എൻ്റെ റിമോട്ട് കൺട്രോൾ എന്നും കൃത്യമായി പറഞ്ഞു വെച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഒരു കൊട്ടുകൂടി കൊടുത്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാഹുൽ ഗാന്ധിയുടെ യജമാനൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസുകാരും പറഞ്ഞു വെക്കും, അത് പുറം രാജ്യങ്ങളിലുള്ള എൻ്റെ കീശ നിറയ്ക്കുന്ന ഭാരതത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ശക്തികളാണെന്ന്. അതായത് അവരെ ശക്തികൾ എന്നല്ല വിളിക്കേണ്ടത്, അവരെ നശിപ്പിക്കുന്ന ശക്തികൾ എന്ന് തന്നെ വിളിക്കണം. അവരാണ് തൻ്റെ യജമാനനെന്ന് ഒരുപക്ഷെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പറഞ്ഞു വയ്ക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളും സംഭവ വികാസങ്ങളും അതിനെ തെളിയിക്കുന്നത് തന്നെയാണ്. വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന പൊള്ളത്തരങ്ങൾ അത് ഭാരതത്തിൽ സൃഷ്ടിച്ചതല്ല, ഭാരതത്തിന് പുറത്തുള്ള രാഷ്ട്രങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റ് പോലുള്ള ജോർജ് സോറോസിനെ പോലുള്ള ഭാരതത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ശക്തികളുടെ കയ്യിൽ നിന്നും കടം വാങ്ങിക്കൊണ്ട് ഈ ഭാരതത്തിൽ വന്ന് ഭാരതത്തിലെ സർക്കാരിനെ വലിച്ച് താഴെയിടാൻ, നരേന്ദ്രമോദി സർക്കാരിനെ ഇല്ലാതാക്കുവാൻ വേണ്ടി കാണിച്ച ഓ ഒരു കള്ളത്തരമാണ്, പൊള്ളത്തരമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. തെളിയിച്ചത് നമ്മളാരുമല്ല, ഗൂഗിൾ ഡ്രൈവിൻ്റെ മെറ്റഡാറ്റ തന്നെയാണ് ഈ വിവരങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഇത്തരം യജമാനന്മാർക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന ഈ ഒരു സ്വഭാവത്തെ കൃത്യമായി കോട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കാര്യം പറഞ്ഞു വെക്കുന്നത്. രാഹുലെ, തന്നെപ്പോലെ പുറം രാജ്യക്കാരനല്ല എൻ്റെ യജമാനൻ, മറിച്ച് ഈ ഭാരതത്തിലെ പൗരന്മാർക്ക് വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്, അവരാണ് എൻ്റെ യജമാനൻ. വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ച് എൻ്റെ മേലുള്ള വിശ്വാസത്തെ കാത്ത അവരാണ് എൻ്റെ യജമാനൻ, അവരാണ് എൻ്റെ റിമോട്ട് കൺട്രോൾ. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും, ഭാരതത്തിൻ്റെ മണ്ണിനെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും ഞാൻ പോകുമെന്ന് കൃത്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വയ്ക്കുമ്പോൾ പുറം രാജ്യത്തുള്ള ഡീപ് സ്റ്റേറ്റ് പോലുള്ള ജോർജ് സോറോസിനെ പോലുള്ള വലിയ ശക്തികളെ, എന്തിനേയും നശിപ്പിക്കുന്ന ആ ശക്തികളെ അവരെ യജമാനൻ എന്ന് വിളിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി കാണിക്കുന്ന പൊള്ളത്തരങ്ങൾക്ക് ചെകിടത്ത് കൊടുത്ത മറുപടി തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വച്ചത്. അതുമാത്രമല്ല, കോൺഗ്രസ് എത്ര തൊട്ടിത്തരം കാണിച്ചാലും ശരി, അതിലൊന്നും ഈ രാജ്യത്തുള്ള ജനങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കില്ല. കാര്യം ഞങ്ങൾ നീങ്ങുന്നത് വികസനത്തിൻ്റെ പാതയിലൂടെയാണ്. ആ വികസനത്തിൻ്റെ പാത തന്നെയാണ് ഞങ്ങളുടെ മാർഗവും ലക്ഷ്യവും. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് മുട്ടാൻ നിൽക്കുമ്പോൾ കുറച്ചുകൂടി കെൽപ്പുള്ള ആരെയെങ്കിലുമൊക്കെ രംഗത്തിറക്കാൻ നോക്കണം കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയെ പോലുള്ള, പപ്പുമോനെ പോലുള്ള ഈ കുഞ്ഞുങ്ങളെയൊന്നും ഇറക്കി, അല്ലെങ്കിൽ എട്ടും പൊട്ടും തിരിയാത്ത, രാഷ്ട്രീയത്തിൻ്റെ ചുവ എന്തെന്ന് നേരെ ചൊവ്വ അറിയാത്ത ഈ വ്യക്തികളെയൊക്കെ രാഹുൽ ഗാന്ധി എന്ന് ഉള്ള രീതിയിൽ പറഞ്ഞു വെച്ചുകൊണ്ട്, ഗാന്ധി കുടുംബവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്, അവരുമായി യാതൊരു ബന്ധവുമില്ല എങ്കിലും ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ വിളിച്ചു കൂവാൻ, അതിനുവേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേൽ നീട്ടുന്ന ഈ വിരലുകൾ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ചവിട്ടി ഉടയ്ക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ ഈ മറുപടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വെച്ചിരിക്കുന്നത്. Web desk R P T V.